നടി Honey Rose നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇപ്പോൾ പരാതി നൽകിയിരിക്കുകയാണ് താരം. സ്ത്രീത്വത്തെ അപമാനിച്ച് തുടർച്ചയായി പരാമർശം നടത്തി എന്നുള്ളതാണ് പരാതി. സമൂഹ മാധ്യമത്തിൽ തന്നെ ഒരു കുറിപ്പും Honey Rose പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: ബോബി ചെമ്മണ്ണൂർ എന്ന് പേര് എടുത്ത് പറഞ്ഞുകൊണ്ടാണ്. നമുക്കറിയാം, ഇതിനു മുൻപ് ഫേസ്ബുക്കിലിട്ട പോസ്റ്റിൽ പേരുണ്ടായിരുന്നില്ല. അത് പറയേണ്ട ആവശ്യമില്ല, ആളുകൾക്ക് മനസ്സിലാകും എന്നുള്ളതായിരുന്നു അവർ പറഞ്ഞ ഒരു ന്യായീകരണം. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. ബോബി ചെമ്മണ്ണൂരിനെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള ഒരു കത്താണ് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുള്ളത്. താങ്കൾ എനിക്കെതിരെ തുടർച്ചയായി നടത്തിയ അശ്ലീല അധിക്ഷേപങ്ങൾക്കെതിരെ ഞാൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. താങ്കളുടെ തന്നെ മാനസിക നിലയുള്ള താങ്കളുടെ കൂട്ടാളികൾക്കെതിരെയുള്ള പരാതികൾ പുറകെ ഉണ്ടാകും. താങ്കൾ താങ്കളുടെ പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കൂ, ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കത്ത്, ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ അവസാനിക്കുന്നത്. എസ് രാഗിൻ നമുക്കൊപ്പം വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. രാഗിൻ, നേരത്തെ തന്നെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് താരം വ്യക്തമാക്കിയതാണ്. ഇപ്പോൾ പരാതി പോലീസിന് നൽകി കഴിഞ്ഞു എന്നും അറിയുന്നു. അതിന്റെ ഉള്ളടക്കം വിവരങ്ങൾ.
പോസ്റ്റിലൂടെയാണ് Honey Rose ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ബോബി ചെമ്മണ്ണൂരിന്റെ പേരെടുത്തു പറഞ്ഞുകൊണ്ടാണ് അതിൽ കാര്യങ്ങൾ പറയുന്നത്. മാത്രമല്ല, എറണാകുളം സെൻട്രൽ പോലീസിൽ ഇത് സംബന്ധിച്ചുള്ള പരാതി നൽകിയിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ അവർ വ്യക്തമാക്കുന്നത്. തന്റെ സ്ത്രീത്വത്തെ അപമാനിച്ചുകൊണ്ട് തുടർച്ചയായിട്ടുള്ള പരാമർശങ്ങൾ ഈ ബോബി ചെമ്മണ്ണൂർ നടത്തി എന്നതാണ് ഇതിൽ പ്രധാനമായും എടുത്ത് പറയുന്നത്. അതോടൊപ്പം തന്നെ താങ്കൾ താങ്കളുടെ പണത്തിൽ വിശ്വസിക്കൂ, താൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയിൽ വിശ്വസിക്കുകയാണ് എന്ന കാര്യവും കൂടി നടി വ്യക്തമാക്കുന്നുണ്ട്. നേരത്തെ ഇത് സംബന്ധിച്ച ഒരു പോസ്റ്റ് അവർ ഇട്ടിരുന്നു. അതിൽ ഈ പേര് കൃത്യമായി തന്നെ പറഞ്ഞിരുന്നില്ല. അതിനുശേഷമാണ് ഇപ്പോൾ ഇക്കാര്യങ്ങൾ കുറെ കൂടി സ്പെസിഫൈ ചെയ്തുകൊണ്ട് അവർ പോലീസിന് പരാതിയായി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് തുടർ നടപടികളിലേക്ക് പോലീസിന് പോകേണ്ടതായിട്ട് വരും. നേരത്തെ ഇത്തരത്തിൽ ചില പരാമർശങ്ങൾ നടത്തിയവരെ, അശ്ലീല പരാമർശങ്ങൾ നടത്തിയ ഒരാളെ, കുമ്പളം സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മറ്റുള്ളവർക്കെതിരെയുള്ള പരാതിയും തുടർന്ന് ഉണ്ടാകും, താങ്കളുടെ അതേ മനോനിലയിൽപ്പെട്ടവർക്കെതിരെയുള്ള പരാതിയും ഉടൻ ഉണ്ടാകുമെന്നും അവരിപ്പോൾ നൽകിയിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ ഇട്ടിരിക്കുന്ന പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും പോലീസ് ഇന്ന് പറഞ്ഞിരിക്കുന്നത് ഈ ഇത്തരത്തിൽ അശ്ലീല പരാമർശങ്ങൾ നടത്തിയ 20 പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, അതിലൊരു അറസ്റ്റ് ഉണ്ടായിട്ടുണ്ടെന്നാണ്. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെതിരെ കൂടി പരാതി നൽകിയ പശ്ചാത്തലത്തിൽ അതിൽ ഉൾപ്പെടെ പോലീസ് നടപടി വരും ദിവസങ്ങളിൽ ഉണ്ടാകും. എന്തായാലും ഇത്തരത്തിൽ ഈ പരാമർശങ്ങൾ നടത്തിയതുമായി ബന്ധപ്പെട്ട് താൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു ബോബി ചെമ്മണ്ണൂരിന് എന്നതടക്കമുള്ള കാര്യങ്ങളും അവർ സൂചിപ്പിക്കുന്നുണ്ടതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിശദമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ എത്തിയാണ് അവർ നൽകിയിരിക്കുന്നത്. ആ നൽകിയതിന് ശേഷമാണ് ഇപ്പോൾ അവർ ഫേസ്ബുക്കിൽ ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലും അവർ ഇത് സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇത്തരത്തിൽ പരാതി ഇപ്പോൾ Honey Rose മൂവ് ചെയ്തിരിക്കുകയാണ്. പോലീസ് മുഖേന ഇത്തരത്തിൽ ശക്തമായിട്ടുള്ള നടപടികളിലേക്ക് പോകും എന്നതാണ് അവർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. പോലീസും നേരത്തെ നടിയുടെ പരാതി കിട്ടിയ അടിസ്ഥാനത്തിൽ മറ്റൊരാളെ, അതായത് കുമ്പളം സ്വദേശിയായിട്ടുള്ള ആളെ അറസ്റ്റ് ചെയ്തിരുന്നു.
ഇതിൽ തുടർ നടപടികളും പോലീസിന്റെ ആ കേസുമായി ബന്ധപ്പെട്ടുണ്ടാകും. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെതിരെയുള്ള കേസ് കൂടി ഇപ്പോൾ വന്നിരിക്കുക, ബോബി ചെമ്മണ്ണൂരിനെതിരെയുള്ള പരാതി കൂടി ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതിൽ FIR register ചെയ്തിട്ടുള്ള തുടർ നടപടികളും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകും.
രാഗിൻ, ഇപ്പോൾ ഈ ആദ്യമിട്ട ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വന്ന അശ്ലീല കമന്റുകൾക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോയപ്പോൾ വളരെ വേഗത്തിൽ തന്നെ നമ്മുടെ പോലീസ് ഇതിൽ നടപടിയെടുത്തിരുന്നു. ഒരു അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇന്ന് പോലും ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം തേടിയപ്പോൾ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിൽ തന്നെ കൂടുതൽ ആളുകളെ പിടികൂടും. അതായത് മോശം കമന്റുകളിട്ട, അതിപ്പോ ഫേക്ക് ID ആണെങ്കിലും ശരി, മോശം കമന്റ് ഇട്ട ആളുകളെ കണ്ടെത്തും, അവരെ പിടികൂടുമെന്ന അന്വേഷണ സംഘം, ഇത് ഈ പരാതി ലഭിച്ച അന്വേഷണ സംഘം അറിയിച്ചിരുന്നു. അപ്പോൾ ഇതാ ഇവിടെ ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തിക്കെതിരെ പരാതി കൊടുത്തു എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു വേഗത, അതിൽ ഇനി തുടർ നടപടികൾ എത്ര പെട്ടെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം രാഗിൻ?
തീർച്ചയായും അതിൽ വരും മണിക്കൂറുകളിൽ തന്നെ ഒരുപക്ഷെ FIR register ചെയ്ത് തുടർ നടപടികളിലേക്ക് പോലീസ് പോകും. കഴിഞ്ഞ ദിവസം അവരിട്ട ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ ഇത്തരത്തിൽ മോശം കമന്റ് ഇട്ട ഷാജി എന്ന് പറയുന്ന കുമ്പളം സ്വദേശിയായിട്ടുള്ള ആളെ അറസ്റ്റ് ചെയ്തിരുന്നു പോലീസ്. അതിനോടൊപ്പം തന്നെ ഇന്ന് സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ വ്യക്തമാക്കിയത് 20ഓളം പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, കൂടുതൽ അറസ്റ്റുകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്നതാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അങ്ങനെ ശക്തമായ നടപടികളിലേക്ക് പോലീസ് പോയിരുന്നു. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെതിരെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ നടി പരാതിയുമായി എത്തിയിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ അതിൽ പ്രത്യേക FIR register ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് കൂടുതൽ സാധ്യത. എന്തായാലും ഇത്തരത്തിൽ ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകും എന്ന സൂചനകൾ തന്നെയാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. അതിൽ നേരത്തെ ചില വീഡിയോസിലൊക്കെ തന്നെ ഇത്തരത്തിൽ പല ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മോശമായ രീതിയിൽ പറഞ്ഞിരുന്നു എന്നതാണ് നടി ഇപ്പോൾ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ തുടർച്ചയായി അത് ആവർത്തിക്കുകയും ചെയ്തു എന്നും പറയുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ
രാഗിൻ, നമ്മൾ ആദ്യത്തെ പോസ്റ്റ് വായിക്കുകയാണെങ്കിൽ അവിടെ ബോബി ചെമ്മണ്ണൂർ എന്നൊരു പേര് Honey Rose പറയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ പേര് പറയാതെ തന്നെ ആളുകൾക്ക് ആരാണ് എന്ന് മനസ്സിലാകുമെന്ന് താരം പറഞ്ഞിരുന്നു. ഇതാ ഇപ്പോൾ അത് കഴിഞ്ഞ് ആവർത്തിക്കുകയാണെങ്കിൽ നിയമ നടപടി എന്നായിരുന്നു ആദ്യത്തെ പോസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ പേരെടുത്തുകൊണ്ട് പരാതി നൽകിയെന്ന് പറയുന്ന ഒരു ദിവസത്തെ ഗ്യാപ്പിലാണ് ഇപ്പോൾ പരാതിയുമായി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ വീണ്ടും ഒരുപക്ഷെ ഇതും ഈ പോസ്റ്റുമായി ബന്ധപ്പെട്ട് പിന്നീട് നേരിട്ട അധിക്ഷേപങ്ങളും അതിക്രമങ്ങളും അശ്ലീല കമന്റുകളും ഒക്കെ ആയിരിക്കും വളരെ പെട്ടെന്ന് തന്നെ ഈ പോലീസിൽ പരാതി നൽകാനുള്ളൊരു കാരണം.
ഒരുപക്ഷെ അത് തന്നെയായിരിക്കും കാരണം. ആദ്യ പോസ്റ്റ്, അതോടൊപ്പം തന്നെ അതിന് താഴെ വന്നിട്ടുള്ള മോശം കമന്റ്, തുടർന്ന് ബോബി ചെമ്മണ്ണൂരും ഇത് സംബന്ധിച്ചുള്ള ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വീണ്ടും അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിന്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ എറണാകുളം സെൻട്രൽ പോലീസിൽ ഒരു പരാതി നടി മൂവ് ചെയ്തിരിക്കുന്നത്. അതിൽ പ്രധാനമായും ഇക്കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തരത്തിൽ തന്റെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ തുടർച്ചയായിട്ടുള്ള അശ്ലീല പദപ്രയോഗങ്ങൾ, പരാമർശങ്ങൾ നടത്തി എന്നതാണ് ആ പരാതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സെൻട്രൽ പോലീസിൽ പരാതി കൊടുത്തിരിക്കുന്നത് എന്നതാണ് അവർ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ബോബി ചെമ്മണ്ണൂരിനോട് ഒരു കാര്യവും കൂടി നടി പറയുന്നുണ്ട്. അതായത് താങ്കൾ താങ്കളുടെ പണത്തിൽ വിശ്വസിക്കുന്നു, പണത്തിന്റെ ഹുങ്കിന്റെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന ഒരു ആക്ഷേപം അല്ലെങ്കിൽ വിമർശനം ആണ് നടി പ്രധാനമായും ശക്തമായി ഉയർത്തുന്നത്. അതോടൊപ്പം താൻ ഈ നാട്ടിലെ ഭരണ വ്യവസ്ഥയെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നു എന്നതും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പരാതി സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചിരിക്കുന്നത്.